നിമിഷ സജയനും അഥർവയും പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ആക്ഷൻ ത്രില്ലർ ചിത്രം DNA OTTയിൽ സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. നെൽസൺ വെങ്കടേശൻ സംവിധാനം ചെയ്ത ചിത്രം OTT റിലീസിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജനിച്ചു വീണ കുഞ്ഞിനെ അപ്പോൾ തന്നെ ഹോസ്പിറ്റൽ ഡിപ്പാർട്ട്മെന്റ് പോലും അറിയാതെ മാറ്റിവെക്കുന്നു. പിന്നീട് സംഭവിച്ച കഥയാണ് ചിത്രം പറയുന്നത്. ഈ വർഷത്തെ മികച്ച ത്രില്ലറുകളിൽ ഒന്നാണ് ചിത്രമെന്നാണ് സോഷ്യൽ മീഡിയ ഇതിനെ വിലയിരുത്തുന്നത്. നിമിഷയ്ക്കും അഥർവയ്ക്കുമൊപ്പം മുഹമ്മദ് സീഷൻ അയ്യൂബ്, ബാലാജി ശക്തിവേൽ, രമേശ് തിലക്, വിജി ചന്ദ്രശേഖർ, ചേതൻ, ഋതിക, സുബ്രഹ്മണ്യം ശിവ, കരുണാകരൻ എന്നിവരും ചിത്രത്തിൽ സുപ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ സംവിധായകൻ നെൽസൺ വെങ്കിടേശനും അതിഷ വിനോയും ചേർന്നാണ് ചിത്രത്തിന്റെ രചന. ജിബ്രാൻ വൈബോധാണ് പശ്ചാത്തല സംഗീതം കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് പാർത്ഥിപനാണ്. ജിയോ ഹോട്ട്സ്റ്റാറിൽ വെച്ച് ഈ ചിത്രം കാണാൻ സാധിക്കും. തമിഴിന് പുറമെ മലയാളം, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിലും ചിത്രം ലഭ്യമാണ്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.